ടൂറിസ്റ്റ് ബസ്സിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന എം ഡി എം എ കടത്തുകയായിരുന്ന യുവാവിനെ എക്സൈസ് സംഘം പിടികൂടി. എറണാകുളം കലൂർ എസ് ആർ എം റോഡിൽ വട്ടത്താമുറി വീട്ടിൽ സഹൽ കരീമാണ് പിടിയിലായത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച പുലർച്ചെ ബംഗളൂരുവിൽ നിന്ന് കൊച്ചിയിലേക്ക് വരികയായിരുന്ന ഇയാളെ bus Angamaly K S R T C bus സ്റ്റാൻഡിന് സമീപമെത്തിയപ്പോൾ പിടികൂടുകയായിരുന്നു. അങ്കമാലി എക്സൈസ് ഇൻസ്പെക്ടർ സിജോ വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം നൂറ്റി മുപ്പത്തിമൂന്ന് ഗ്രാം മയക്കുമരുന്നാണ് കണ്ടെടുത്തത്. വിപണിയിൽ ഏഴ് ലക്ഷത്തിലധികം വില വരും ഇതിന്. പിടിയിലായ പ്രതി ബംഗളൂരുവിൽ വസ്ത്രവ്യാപാരിയാണെന്നും വ്യാപാരത്തിന്റെ മറവിലായിരുന്നു ലഹരി വിപണനം നടത്തിയിരുന്നതെന്നും എക്സൈസ് സംഘം പറഞ്ഞു. ഇയാൾ മയക്കുമരുന്ന് കടത്ത് സംഘത്തിലെ പ്രധാന കണ്ണിയാണെന്നാണ് സംശയിക്കുന്നത്. കേസിലെ ബാക്കി പ്രതികളെ കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Assistant excise inspector Babu Prasad K B, assistant excise ഇൻസ്പെക്ടർമാരായ M K Prasannan, V S Shaiju, preventive ഓഫീസർമാരായ K U Jomon, K S Biju, വനിതാ civil excise officer M A Dhanya, civil excise ഓഫീസർമാരായ P T Ajay, P R Vishnurajan, Ajeesh Mohan, excise driver Samanju എന്നിവർ പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.